കേട്ടില്ല.
മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ് dileep ഉം മഞ്ജുവും കാവ്യയും ഒക്കെ. ഇവരുടെ വിശേഷങ്ങൾ അറിയാനും നിരവധി ആരാധകരാണ്. അതുപോലെ തന്നെ മീനാക്ഷി dileep ഇനും നിരവധി ആരാധകരാണുള്ളത്. മകൾ മീനാക്ഷി ഡോക്ടറായി സേവനം തുടങ്ങി എന്നുള്ള വിവരം കഴിഞ്ഞ ദിവസമാണ് നടൻ dileep ഒരു പൊതുവേദിയിൽ പറഞ്ഞത്. കൊച്ചിയിലെ പ്രശസ്തമായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ആംസ്റ്റർ. അവിടെ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും മകൾ meenakshi dileep ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചത്. മറ്റു മേഖലകൾ പോലെ വലിയ റിസ്കുകളൊന്നും തന്നെ ഇല്ലാത്ത ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആംസ്റ്ററിലെ 4 ലേഡി ഡോക്ടർമാർക്കൊപ്പം ജൂനിയറായിട്ടാണ് മീനാക്ഷി പ്രാക്ടീസ് ആരംഭിച്ചത്. ഇപ്പോഴിതാ മീനാക്ഷിയുടെ മാസ വരുമാനം എത്രയാണെന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് dileep മകൾ ആംസ്റ്ററിൽ ജോയിൻ ചെയ്തുവെന്നും വീട്ടിലെ ഏക മാസ വരുമാനക്കാരി മീനാക്ഷിയാണെന്നും പുറത്ത് പറഞ്ഞത്. മാസം 60,000-ത്തോളം രൂപയാണ് ഒരു ജൂനിയർ ഡോക്ടർക്ക് ആംസ്റ്റർ ശമ്പളമായി നൽകുന്നത്. 8 മണിക്കൂർ ഡ്യൂട്ടിയും അവധികളും അതോടൊപ്പം ലഭിക്കും. 5 വർഷത്തെ MBBS പഠനവും ഹൗസ് ഏജൻസിയും കഴിഞ്ഞ ശേഷമാണ് മാസങ്ങൾക്ക് മുൻപ് മീനാക്ഷി ആംസ്റ്ററിൽ ജോയിൻ ചെയ്തത്. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇനി ജോലിയാണോ ഉപരിപഠനമാണോ എന്ന ചോദ്യത്തിന് മീനാക്ഷി നൽകിയ ഉത്തരം ജോലി എന്നായിരുന്നുവെന്നാണ് dileep പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ മീനാക്ഷി dileep ഇന്റെ വിവാഹം ഈ വർഷം ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. dileep കുടുംബത്തിൽ നിങ്ങളുടെ ഇഷ്ടതാരന്മാരാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.